ദൈവത്തിൻ്റെ ചില പരിശീലന കളരിക്കകത്തു നിന്ന് ഞാൻ നിങ്ങളെ പൂർത്തിയാക്കുമ്പോൾ ഒരു സാധ്യതയുമില്ലെങ്കിലും ദൈവം അവിടെ നമ്മളെ പുറത്തു കൊണ്ടുവരാൻ ഇടയായിത്തീരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോശയുടെ ജീവിതത്തിൻ്റെ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ കയറിയിരിക്കുക. ഒന്നാമത്തെ ഘട്ടം നമുക്കറിയാം, മിസ്രയീമിൽ സകലവിധ ജ്ഞാനം അഭ്യസിച്ച് ആദ്യത്തെ നാൽപ്പത് വർഷങ്ങൾ അവിടെ ഒരു മിസ്രയീമിനെ അടിച്ചു കൊന്നതിൻ്റെ അടുത്ത ദിവസം അവിടെ നിന്ന് രക്ഷപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയും. വന്ന് പാർത്തത് മിദ്യാനിലെ പുരോഹിതനായ ഇത്രോവിൻ്റെ ഭവനത്തിനകത്ത്. അവിടെയും ചില ദീർഘവർഷങ്ങൾ, നാൽപ്പതോളം വർഷങ്ങൾ അവനെ ദൈവം നടത്തി. അപരിചിതമായ ഇടത്ത് ദൈവത്താൽ അവൻ അവനെ അവിടെ മുന്നോട്ട് പോകുന്നൊരു സന്ദർഭം. മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആമേൻ, മോശ മിദ്യാനിലെ പുരോഹിതനും തൻ്റെ അമ്മായിപ്പനുമായ ഇത്രോവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് അവൻ ആടുകളെ മരുഭൂമിക്ക് അപ്പുറത്ത് ദൈവത്തിൻ്റെ പർവ്വതമാകുന്ന ഹോരേബ് വരെ കൊണ്ടുചെന്നു. അവിടെ യഹോവയുടെ ദൂതൻ ഒരു മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി. അവൻ നോക്കിയാറെ മുൾപ്പടർപ്പ് തീ പിടിച്ച് കത്തുന്നതും മുൾപ്പടർപ്പ് വെന്തുപോകാതിരിക്കുന്നതും കണ്ടു. ഹല്ലേലൂയ. ഒരു ദൈവിക പദ്ധതിയിലേക്ക് ഒരു ദൈവമനുഷ്യനെ ദൈവം കൊണ്ടുവരുന്നത് ദൈവികമായ ദർശനങ്ങൾ കാണിച്ച, ദൈവിക ശബ്ദം കേൾപ്പിച്ച. പ്രിയ സ്നേഹിതരെ, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ കർത്താവിലേക്ക് നിങ്ങൾ വന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ദൈവശബ്ദമല്ലേ? ഒരു സാക്ഷ്യമല്ലേ? ഏതെങ്കിലും ഒരു അനുഭവമല്ലേ നമ്മളെ ഈ കർത്താവിലേക്ക് കൊണ്ടുവന്നത്? മരുഭൂമിയിൽ ഇത്രോവിൻ്റെ ആടുകളെയൊക്കെ മേയിച്ച് കുടുംബം നോക്കി, കുഞ്ഞിനെയൊക്കെ നോക്കി, ഇനിയില്ല ഞാൻ, നിന്നെ ഞങ്ങൾക്ക് ന്യായകർത്താവും അധികാരിയുമാക്കിയത് ആര് എന്ന് ചോദിച്ചടത്തേക്ക് ഞാനില്ല, ഇനി ഞാനില്ലെന്ന് പറഞ്ഞു. അത്രമാത്രം വേദന ഞാൻ അനുഭവിക്കുന്നെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഓടി വന്നത്. പക്ഷേ ഈ കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ ദൈവത്തിൻ്റെ പദ്ധതിയാണ് ഇവനിലൂടെ ജനം, എൻ്റെ ജനം വിടുവിക്കപ്പെടണമെന്നുള്ളത്. ഹാലലൂയ. അതിനുവേണ്ടി ദൈവം ഒരുക്കിയ ആ പദ്ധതിയിലേക്ക് മോശ നടന്നു കയറുന്നത് കണ്ടോ? എന്താ അവൻ കണ്ടത്? ദൈവത്തിൻ്റെ പർവ്വതത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷനായി. അമ്മ, ഹാലലൂയ. ഈ ദിവസങ്ങളിൽ ചില ദൈവിക പ്രത്യക്ഷതകൾ നീ ഇരുന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് ദൈവസന്നിധി ദൈവം നിനക്ക് തരാനായിട്ട് പോവുക. ആ തീ ഹാലലൂയ ദൈവികമായൊരു ദർശനത്തിലേക്ക് അവനെ നയിച്ചു. രണ്ട്, അതൊരു ദൈവ ശബ്ദത്തിലേക്ക് അവനെ നയിച്ചു. മൂന്ന്, ഒരു ദൈവ നിയോഗത്തിൻ്റെ വടിയിലേക്ക് അവനെ നയിച്ചു. നാല്, ഓ അവിടെ നിന്ന് പുറത്തു വരാനായിട്ട് ദൈവത്തിനൊരു ശബ്ദം അവൻ കേൾക്കാനിടയായി തീർന്നു. അമ്മേ, ഇത് തന്നെയാ ദൈവമക്കളെ ഏതൊരു കാലഘട്ടത്തിലും ഒരു ദൈവവൈദ്യന് ദൈവം കൊടുക്കുന്നത്. തൽക്കാലത്തേക്ക് നിനക്ക് ചിലപ്പോൾ നഷ്ടമുണ്ടായെന്ന് തോന്നിയേക്കാം, ഇല്ല, ആത്യന്തികമായ വിജയമാണ്. അമ്മ, ബഥേലിൽ നിന്ന് ഓടി വന്ന് ലാബാൻ്റെ ഭവനത്തിലായിരുന്ന ആമ യാക്കോബിനെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. നീണ്ട ഇരുപത് വർഷം കഴിഞ്ഞിട്ട് അവനെല്ലാം ഇങ്ങനെ വയലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്ന് ഒരു ദൈവശബ്ദം കേൾക്കുക, ഞാൻ ബഥേലിൻ്റെ ദൈവമാ, ഞാൻ ബഥേലിൻ്റെ ദൈവം. അന്നേരം തന്നെ ഭാര്യമാരെ മക്കളെയൊക്കെ വയലിലോട്ട് വിളിച്ചു വരുത്തി അവിടെ ഒറ്റ പുറപ്പാടാണ്. ദൈവത്തിൻ്റെ ടൈമായ പിന്നെ നീ കിടന്ന് അലയത്തില്ല കേട്ടോ. നീ പിന്നെ കിടന്ന ഉഴലിൻ്റെ അവസ്ഥ വരത്തില്ല. ഒരു ദൈവപ്രവൃത്തി തന്നെ ജീവിതത്തിൽ മാറാനിടയായിത്തീരും. ആ ദൈവവചനം ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നെ ഉപയോഗിക്കണം, നിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് എന്നെ പ്രയോജനപ്പെടുത്തണമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആ വാക്യം ഒന്നുകൂടെ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ആമേ. അവിടെ യഹോവയുടെ ദൂതൻ ഒരു മുൾപ്പടർപ്പിൻ്റെ നടുവിൽ അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി. അവൻ നോക്കിയാറെ മുൾപ്പടർപ്പ് തീപിടിച്ച് കത്തുന്നതും മുൾപ്പടർപ്പ് വെന്തുപോകാതിരിക്കുന്നതും കണ്ടു. ആമേൻ. ദൈവം നിന്നെ ചിലത് കാണിക്കാൻ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ചിലത് ചെയ്യും കേട്ടോ. ദൈവം നിന്നെ ചിലത് കാണിക്കാൻ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ചിലത് ചെയ്യും. ആമേൻ. എക്സൈറ്റഡ് ആയിട്ട് അവിടോട്ട് ചെല്ലുമ്പോഴായിരിക്കാം ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നത്. നിന്നെ ഒരു സംഭവമാക്കി, നിന്നെ ഒരു അത്ഭുതമാക്കി ഞാൻ മാറ്റാനായിട്ട് പോവുക. വിശ്വസിക്കാം. നിങ്ങളുടെ കാര്യമാണ് കർത്താവ് പറയുന്നത്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനം, വളരെ ആഴമായിട്ട് ഞങ്ങളോട് ഇടപെട്ട ദൈവിക ദൂത്, ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായിട്ട് താഴ്ത്തി സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അനുഗ്രഹിക്കണമേ, സഹായിക്കണം, മാനിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.